സംസ്ഥാനത്ത് ഒക്ടോബർ 1 മുതൽ ലേണേഴ്സ് പരീക്ഷാ രീതിയിൽ മാറ്റം. ലേണേഴ്സ് പരീക്ഷാ ചോദ്യങ്ങൾ കടുപ്പിക്കാനാണ് തീരുമാനം. 20 ചോദ്യങ്ങൾക്ക് പകരം 30 ചോദ്യങ്ങളാക്കി മാറ്റുകയും ഓപ്ഷനുകൾ 3-ൽ നിന്ന് 4ആക്കുകയും ചെയ്യും. ഒരു ഉത്തരം എഴുതാൻ 30 സെക്കൻഡ് സമയമാണ് അനുവദിക്കുക. മുഴുവൻ ചോദ്യത്തിൽ നിന്ന് കുറഞ്ഞത് 18 ഉത്തരങ്ങളെങ്കിലും ശരിയാക്കിയിരിക്കണം. പുതിയ സിലബസ് MVDയുടെ ലീഡ്സ് ആപ്പിൽ ലഭ്യമാണ്. ആപ്പിൽ മോക്ക് ടെസ്റ്റിനായുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. കേരളത്തിലെ ഡ്രൈവിംഗ് ലൈസൻസിന്റെ മൂല്യം ഉയർത്തുന്നതിനായി ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് സംസ്ഥാനത്തെ ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar licence ടെസ്റ്റുകൾ കൂടുതൽ കർശനമാക്കിയത്. ഇതിന് പിന്നാലെ ലേണേഴ്സ് ലൈസൻസ് പരീക്ഷയിലും പിടിമുറുക്കുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. 20 ചോദ്യങ്ങളിൽ നിന്ന് 12 എണ്ണം ശരിയാക്കുന്നവർക്ക് ലേണേഴ്സ് ലൈസൻസ് അനുവദിക്കുന്നതായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്ന രീതി. എന്നാൽ പുതിയ പരിഷ്കാരമനുസരിച്ച് നൽകിയിട്ടുള്ള 30 ചോദ്യങ്ങളിൽ 18 എണ്ണത്തിന് ശരിയായ ഉത്തരം നൽകിയാൽ മാത്രമായിരിക്കും ലേണേഴ്സ് പരീക്ഷ ജയിച്ചതായി കണക്കാക്കൂ. ലൈസൻസ് എടുക്കാൻ അപേക്ഷിച്ചിരിക്കുന്നയാൾക്ക് ഡ്രൈവിംഗ് സ്കൂൾ മുഖേനയാണ് ലേണേഴ്സ് ടെസ്റ്റിനുള്ള ചോദ്യോത്തരങ്ങൾ അടങ്ങിയ പുസ്തകം നൽകിയിരിക്കുന്നത്. എന്നാൽ മോട്ടോർ വാഹന വകുപ്പിന്റെ ലീഡ്സ് എന്ന ആപ്ലിക്കേഷനിൽ ഇനി മുതൽ ലേണേഴ്സ് പരീക്ഷയ്ക്കുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും ഉൾപ്പെടെയുള്ള സിലബസ് നൽകുമെന്നാണ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്നത്. ചോദ്യോത്തരങ്ങൾക്കൊപ്പം ലീഡ്സ് ആപ്പിൽ നൽകിയിട്ടുള്ള മോക്ക് ടെസ്റ്റിൽ പങ്കെടുത്ത് വിജയിക്കുന്നവർക്കായി റോഡ് സേഫ്റ്റി സർട്ടിഫിക്കറ്റും മോട്ടോർ വാഹന വകുപ്പ് അനുവദിക്കും. ഈ സർട്ടിഫിക്കറ്റ് നേടുന്നയാളുകൾക്ക് ഡ്രൈവിംഗ് ടെസ്റ്റിന് മുന്നോടിയായി മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തുന്ന പ്രീ ഡ്രൈവിംഗ് ക്ലാസ്സിൽ പങ്കെടുക്കാതെ തന്നെ നേരിട്ട് റോഡ് ടെസ്റ്റിലും മറ്റും പങ്കെടുക്കാനാകും. ഡ്രൈവിംഗ് പരിശീലിപ്പിക്കുന്ന ആളുകൾ, ലൈസൻസ് ടെസ്റ്റ് നടത്തുന്ന ഉദ്യോഗസ്ഥർ എന്നിവർ നിർബന്ധമായും ഈ ടെസ്റ്റ് പാസ്സാകണം.